ഭർത്താവ് ഭാര്യയ്ക്ക് ഇങ്ങനെ ഡിവോഴ്സിന്റെ ലെറ്റർ കൊടുത്തു. ഭർത്താവ് അതിൽ ഒപ്പിട്ടു. ഇനി ഭാര്യ സൈൻ ചെയ്യണം. അപ്പൊ അവള് സൈൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. 3 ദിവസം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം, അതിന്റെ തലേ ദിവസം രാത്രി അവൾ ഉറങ്ങാതെ റൂമിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം ഒപ്പിടും എന്ന് പറഞ്ഞ ദിവസമല്ലേ അവൾ ഇദ്ദേഹത്തോട് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ആദ്യ രാത്രി ഓർമ്മയുണ്ട് നിനക്ക്? കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ രാത്രി ഓർമ്മയുണ്ടോ? ആ രാത്രിയേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയോ? ആ രാത്രി പുലർന്നതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ എന്നെ റൂമിൽ നിന്നിങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ അടുക്കളയിൽ നിങ്ങളിങ്ങനെ എന്നെ അടുക്കള വരെ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് അടുക്കളയിൽ നിങ്ങൾ എന്നെ താഴെ വെച്ചത്, ആ നിമിഷമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിമിഷം. എനിക്ക് മറക്കാൻ കഴിയും. നിങ്ങൾ തന്ന ഡിവോഴ്സ് നോട്ടീസിൽ ഞാൻ ഒപ്പിടാം, പക്ഷെ എനിക്ക് 3 കാര്യങ്ങൾ ചെയ്തു തരണം. ഡിവോഴ്സ് എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഒരാവശ്യം നിങ്ങൾ അനുസരിക്കണം. 3 കാര്യങ്ങൾ. ഒന്ന്, എനിക്കൊരു 30 ദിവസം തരണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിരിയാം. 30 ദിവസം. പക്ഷെ ആ 30 ദിവസവും ഞാനും നിങ്ങളും മോനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, പറ്റുന്നത്രയും സമയം. പിന്നെ നമ്മൾ 3 പേര് ഒരുമിച്ച് ഉറങ്ങുകയും വേണം. പിന്നെ ഈ 30 ദിവസവും രാവിലെ നിങ്ങൾ എന്നെ ഒന്ന് എടുത്തിട്ട് ആ പൂന്തോട്ടം വരെ ഒന്ന് കൊണ്ടുപോകണം. ജസ്റ്റ് വീടിന് പുറത്തേക്ക് വരെ, അത്ര മതി. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഇനി നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഒരുമിച്ച് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ 30 ദിവസങ്ങൾ മാത്രം എനിക്കതൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഒരുമിച്ച് ഉറങ്ങുക എന്നുള്ളത് ഒരു പ്രശ്നമില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമില്ല. പക്ഷെ സ്നേഹമില്ലാതെ നിസ്സംഗനായി, ഉള്ളിൽ സ്നേഹമില്ല, വെറുപ്പില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ എടുക്കുക? കയ്യിലെടുക്കുന്നത് എങ്ങനെയാണ്? അയാളൊന്ന് നോക്കാൻ പോലും കഴിയില്ല. അത് അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല. രാവിലെ എടുത്തുകൊണ്ട് മുറ്റം വരെ കൊണ്ടുപോകാന്നുള്ളത് ഒട്ടും ഈസി ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹം ആലോചിച്ചു, ഇതെന്റെ ആവശ്യമാണല്ലോ, ഡിവോഴ്സ് എന്നുള്ളത് എന്റെ ആവശ്യമാണല്ലോ, ഓക്കെ, അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ അന്ന് രാത്രി വരെ അവരുടെ ഭക്ഷണമൊക്കെ അവർ ഒരുമിച്ച് കഴിച്ചു. അന്ന് രാത്രി അവർ 3 പേരും ഒരുമിച്ച് ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അവളെ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര ഭാരം തോന്നി, ഭയങ്കര ഭാരം. അവൾക്ക് ഇത്രയും ഭാരമെന്ന് ആലോചിക്കുക പോലും ചെയ്തില്ല. അങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ മുറ്റത്തേക്ക് വരുമ്പോൾ അവരുടെ മോൻ, 9-ാം ക്ലാസ് പഠിക്കുന്ന മോനാണ്. മോൻ അത് കണ്ടിട്ട് ഇങ്ങനെ അച്ഛനെയും അമ്മയെയും ഇങ്ങനെ കൈയടിച്ചിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു. അയാൾക്കതൊരു പരിഹാസം പോലെ തോന്നി. അയാളിങ്ങനെ എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഒരു കല്ലൊക്കെ എടുത്തിട്ട് വെക്കുന്നത് പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം കഴിഞ്ഞു. ദിവസങ്ങൾ ഇങ്ങനെ കഴിയാൻ തുടങ്ങി. ഒരു 11-ാമത്തെ ദിവസമൊക്കെ ആയപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പതിവൊരു അനുഷ്ഠാനം പോലെ ഇത് ചെയ്യുക. രാവിലെ ഉണരുമ്പോ ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് വെക്കും. ആ 11-ാമത്തെ ദിവസം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് അവളുടെ മുടിനാരുകൾ ഇങ്ങനെ പാറി, അയാളുടെ മുഖത്തേക്ക് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പാറി. എപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത്? അവളിങ്ങനെ നോക്കി. ദേഷ്യപ്പെടാൻ പോലും ഒന്ന് നോക്കിയിട്ട് എത്രയോ മാസങ്ങളായി. അവളെ ഇങ്ങനെ നോക്കുമ്പോഴേ മുടിയൊക്കെ ആകെ നരച്ചിട്ടുണ്ട്. 36 വയസ്സായ ഒരു പെണ്ണാണ്, പെൺകുട്ടിയാണ്. എന്നിട്ട് ഇത്രയൊക്കെ നരക്കുകയോ? അവൾക്ക് എന്താ പറ്റിയത്? അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഒളി കണ്ണിട്ട് നോക്കും. നേരെ നോക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഒളി കണ്ണിട്ട് നോക്കുമ്പോഴാണ് കാലം അവളുടെ കണ്ണിന്റെ ചുവട്ടിൽ കറുത്ത ചായം തേച്ചിട്ടുണ്ട്. അവളുടെ നെറ്റിയൊക്കെ ഇങ്ങനെ മുറുകി കിടക്കുന്നുണ്ട്. ഒരു 35 വയസ്സായ ആളുടെ ശരീരമേ അല്ല. അവൾക്ക് എന്ത് പറ്റി? കാരണം ഇയാൾ അവളെ ഒന്ന് നോക്കിയിട്ട് എത്രയോ മാസങ്ങളായി. അവൾക്ക് എന്തൊക്കെയോ വാർദ്ധക്യത്തിന്റെ അടയാളം പോലെയൊക്കെ അവളുടെ ശരീരത്തിൽ. അപ്പൊ അയാൾക്ക് പാവം തോന്നി. ഒരു അപരിചിതനായ മനുഷ്യനോട് തോന്നുന്നത് പോലെയുള്ള ഒരു സിമ്പതി. ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു. അപ്പൊ അയാൾക്ക് സന്തോഷമായി, കാരണം കഴിയാനായല്ലോ ഇത്. പക്ഷെ കഴിയാനാകും തോറും ഇയാൾക്ക് എന്തോ ഒരു വിഷമം വരുന്നു. ഏതോ ഒരു തരത്തിലുള്ളൊരു കണക്ഷൻ അവളുടെ ഉള്ളിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് പറയാനും കഴിയുന്നില്ല. 30-ാമത്തെ ദിവസമായപ്പോഴേക്ക് ഇയാൾ ആകെ മാറിയില്ല. ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് എടുക്കുമ്പോ ഭാരമില്ലാതായി. ഒന്നാമത്തെ ദിവസം ഭയങ്കര ഭാരമായിരുന്നു. 10-ാമത്തെ ദിവസമായപ്പോഴേക്ക് ഭാരം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു പൂമ്പാറ്റയെ പോലെ കയ്യിൽ മലർന്നു കിടന്നു അവൾ. അവസാനത്തെ ദിവസത്തിന്റെ തലേ ദിവസം, 29-ാമത്തെ ദിവസം അവളെ എടുത്തോണ്ടിങ്ങനെ പോകുമ്പോ അവൾ അയാളുടെ മാറിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടന്നു. അയാളത് ആസ്വദിച്ചു. 30-ാമത്തെ ദിവസം എടുത്തുകൊണ്ടിങ്ങനെ പോകുമ്പോ മാറിലേക്ക് ചാഞ്ഞു കിടന്നിട്ട് അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, thank you, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. അയാൾക്ക് താങ്ങാൻ പറ്റില്ല. അയാളാകെ വെറുക്കാൻ തുടങ്ങി. അയാൾ അവളെ ഇങ്ങനെ കൊണ്ടുവച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂന്തോട്ടമാണ് മുറ്റത്ത്. ആ പൂന്തോട്ടത്തിന്റെ അടുത്ത് അവളെ ഇങ്ങനെ താഴെ വെച്ചിട്ട് അയാളിങ്ങനെ വിടാൻ കഴിയുന്നില്ല. അയാളിങ്ങനെ തൊട്ട് നിന്നു. വിട്ടാൽ തീർന്നു. ഇനി ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിടുകയാണ്, ഇനി അന്യരാണ്. അതുകൊണ്ട് അവളെ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ തൊട്ട് നിന്നു. എന്നിട്ട് എന്തോ ഒരു തീരുമാനമെടുത്തതുപോലെ അയാളിങ്ങനെ റൂമിലേക്ക് ഓടി വാഷ്റൂമിൽ നിന്നിട്ട് കരഞ്ഞു, പൊട്ടിക്കരഞ്ഞു. ആ വാഷ്റൂമിൽ നിന്ന് തീരുമാനമെടുത്തിട്ടാണ് അയാൾ പുറത്തേക്ക് വരുന്നത്. കാരണം അയാൾക്ക് പ്രണയത്തോളം വളർന്നൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. പ്രണയത്തോളം വളർന്ന ഒരു സൗഹൃദം പുറത്തുണ്ടായിട്ടുണ്ട്. ആ ആളോടുള്ള കല്യാണമൊക്കെ ഏകദേശം പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും. ഇയാൾ ആദ്യം തീരുമാനിക്കണം എന്താ, അത് വേണ്ട, ഇത് മതി, ഇത് വിട്ടു പോകണ്ട, ഇത് മതി, ഈ മൂന്നാളും തന്നെ ഒരുമിച്ച് ജീവിക്കാം എന്ന തീരുമാനത്തിലാണ് അയാൾ അന്ന് ഓഫീസിലേക്ക് പോകുന്നത്. ആ ആളെ പോയിട്ട് കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾക്ക് ആദ്യം ഉൾക്കൊള്ളാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇയാൾ അയാളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. എന്നിട്ട് അയാൾ ചെയ്യുന്ന എന്താണെന്നറിയോ? കുറെ സമ്മാനങ്ങൾ വാങ്ങിയിട്ടാണ് അന്ന് തിരിച്ചു വരുന്നത്. ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില വസ്തുക്കളുണ്ട്, കുഞ്ഞു കുഞ്ഞു വസ്തുക്കളാണ്. അതൊക്കെ ഇയാൾ തേടി നടന്നു. ഒരു സാധനം കിട്ടാൻ വേണ്ടി ഒരുപാട് ദൂരേക്ക് പോകേണ്ടി വന്നു. കുറെ സമ്മാനങ്ങൾ മോനും ഭാര്യയ്ക്കുമൊക്കെ വാങ്ങിയിട്ട് കാറിൽ നിറച്ചിട്ട് അയാളിങ്ങനെ രാത്രി കുറച്ച് വൈകിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ഭയങ്കര ആഹ്ലാദത്തിൽ വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് വീട്ടിൽ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, മുറ്റത്ത് കുറെ ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഇയാളാകെ അമ്പരന്ന് പോയി. സമ്മാനങ്ങളൊക്കെ കൊണ്ട് വീട്ടിലേക്ക് സന്തോഷത്തോടെ വരുമ്പോ മോനും ഭാര്യയും കാത്തിരിക്കുന്നുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ മോൻ ഓടി വന്നിട്ട് കരഞ്ഞു. എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ മോനൊന്നും പറയുന്നില്ല. അപ്പൊ ആ കൂടി നിൽക്കുന്ന കൂട്ടത്തിൽ ഇയാൾക്ക് പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ ഇയാളിങ്ങനെ നോക്കിയിട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു. ഡോക്ടർ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, എടാ, അവൾക്ക് വയ്യായിരുന്നു, അവൾക്ക് വലിയൊരു അസുഖമായിരുന്നു. പക്ഷെ അത് ആരോടും പറയരുത് നിന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷെ ആ അസുഖത്തിന്റെ അടയാളങ്ങൾ അവളുടെ ശരീരത്തിൽ വരാൻ തുടങ്ങിയിരുന്നു. നീ അത് ശ്രദ്ധിച്ചിരുന്നോ?
ക്യാൻസറിന്റെ അടയാളങ്ങളൊക്കെ അവളുടെ ശരീരത്തിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നോ? 36 വയസ്സുള്ള ഒരാളുടെ ശരീരമായിരുന്നില്ല കുറച്ചു കാലമായിട്ട്. അത് ശ്രദ്ധിച്ചിരുന്നോ? അവൾ പോയി. പക്ഷെ ഇത്ര പെട്ടെന്ന് പോകാൻ മാത്രമൊന്നും ആയിരുന്നില്ലല്ലോ അസുഖം എന്ന് ഡോക്ടർ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു. ഇയാളിങ്ങനെ കരഞ്ഞുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി പോവാ. ഒന്നുമില്ല. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരാളില്ലേ, ഈ വിശുദ്ധമായ ഈ ഉൾവശത്തിരിക്കുന്ന ആളുകളിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാളില്ലേ, അയാളുടെ ചുണ്ടിന് മേലെ ഇങ്ങനെ തൊട്ട് നോക്കിയാൽ ഒരു ചൂടുണ്ടാവും. അതിന്റെ അർത്ഥം അയാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന്. ഒരു ദിവസം ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഈ ചൂടുണ്ടാവില്ല, തണുത്തിട്ടുണ്ടാവും, അല്ലേ? നമ്മൾ അതിന് പറയാ മരിച്ചു എന്നാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ എന്താണ് സ്നേഹം എന്ന് പറഞ്ഞാല്? സ്നേഹം എന്ന് പറഞ്ഞാല് കാരുണ്യം എന്നാണ് ശരിക്കും. കാരുണ്യം. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? അയാളുടെ അവസ്ഥകളെ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഓരോ സമയത്ത് ഓരോ അവസ്ഥകളുണ്ട്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അയാൾ മനുഷ്യനാണ്, അത്രയേ ഉള്ളൂ. ആ അവസ്ഥകളെ അംഗീകരിക്കലാണ് ശരിക്കും പറഞ്ഞാൽ സ്നേഹം.